പാലാ നഗരസഭ തെരുവുനായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകി. പേവിഷബാധ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം തുടരുമെന്നും നഗരസഭയിൽ അടുത്തതായി എ ബി സി പ്രോഗ്രാമും വളർത്തുനായ്ക്കൾക്കുള്ള വാക്സിനേഷനും നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു.
പാലാ നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന മുഴുവൻ തെരുവ് നായ്ക്കൾക്കും പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ് നൽകുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭയുടെയും മൃഗാശുപത്രിയുടെയും നേതൃത്വത്തിൽ സംയുക്തമായി രാവിലെ മുതൽ ഡോഗ് ക്യാച്ചേഴ്സിനെ ഉപയോഗിച്ച് തെരുവ് നായ്ക്കളെ കണ്ടെത്തി വാക്സിനേഷൻ നൽകി. Chairman Thomas Peter, vice chairman Biji Jojo, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, മുൻ ചെയർമാൻമാരായ ഷാജു തുരുത്തൻ, ജോസിൻ ബിനോ, വെറ്റിനറി ഡോക്ടർ ജോജി മാത്യു, ഹെൽത്ത് വിഭാഗം മേധാവി ആറ്റ്ലി പി ജോൺ തുടങ്ങിയവർ ഈ യജ്ഞത്തിന് നേതൃത്വം നൽകി. തെരുവ് നായ്ക്കളെ കൊല്ലുന്നതിനോ കൂട്ടിലടയ്ക്കുന്നതിനോ നിയമം അനുവദിക്കുന്നില്ല എന്നും പേവിഷബാധ ഇല്ലാതാക്കാനുള്ള ശ്രമം തുടരുമെന്നും നഗരസഭയിൽ അടുത്തായി എ ബി സി പ്രോഗ്രാമും വളർത്തുനായ്ക്കൾക്കുള്ള വാക്സിനേഷൻ നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു.
നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ പ്രദേശത്തുകൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ എല്ലാം പിടിച്ച് അതിനെ വാക്സിനേറ്റ് ചെയ്ത് വാക്സിനേഷൻ നടത്തുന്ന ഒരു സംഭവമാണ്, കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മണിക്ക് അതിൻ്റെ ആരംഭം കുറിച്ചതാണ്. ഇപ്പോൾ ഏകദേശം ആ, പത്ത് എഴുപത്തഞ്ചോളം പട്ടികളെ പിടിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ വാക്സിനേഷൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, ഈ കുത്തിവയ്പ്പില്ലെങ്കിൽ നായ്ക്കൾ ആരെങ്കിലും കടിച്ചാൽ നമുക്കറിയാം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും ബോധവാനാണ് ബോധവാന്മാരാണ്. പക്ഷേ നിയമം ഒരു പട്ടിയെ നമുക്ക് കൊല്ലാനോ അല്ലെങ്കിൽ പിടിച്ച് കൂട്ടിലിടുവാനോ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ താമസിയാതെ തന്നെ, ഉടൻ തന്നെ നമ്മൾ ഇതിന് ശേഷം, ഈ ഏഹ്, കുത്തിവയ്പ്പിന് ശേഷം ഞങ്ങൾ പട്ടികളെ എ ബി സി ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുവാനായി ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.
I four U news, Pala.